കൊച്ചമാരെ, ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളപ്പൊക്കത്തിലാണോ ഞങ്ങൾ വെള്ളപ്പൊക്കത്തിലാണ്. വീടിന്റെ മുറ്റത്ത് തന്നെ വലയിട്ടിരിക്കുക, വലയും പോട്ടെ വള്ളം ഇട്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾ മീനിലെടുത്ത് ഞങ്ങൾ ഇന്റർവ്യൂ കേട്ടോ. അപ്പൊ നല്ല കാറ്റത്തും മഴയത്തുള്ള മീനെടുപ്പായിരുന്നു. ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. അപ്പൊ ഈ നിൽക്കുന്നത് സലേഷന്റെ വീട്ടിലാണ് കേട്ടോ, നമ്മുടെ വീട്ടിലല്ല. വീട് കാണിച്ചടി കണ്ടോ, അയ്യോ ക്യാമറ കണ്ടോ, ഇതുണ്ടോ, ഒരു സ്റ്റെപ്പ് കൂടെ കയറിയ വെള്ളമാണ് കണ്ടോ, പെരക്കത്താ കേട്ടോ. അപ്പൊ മറ്റേ വെള്ളം കണ്ടോ, വെള്ളമെല്ലാം വീട്ടിലായി കണ്ടോ. ഇതെല്ലാം മീൻ എടുത്ത് കണ്ടോ, മീൻ തൂക്കാൻ ത്രാസ് എടുത്ത് കണ്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ അവസ്ഥ. അപ്പൊ വേണ്ടേ, നല്ലൊരു വീഡിയോ തന്നെയാണ്. കാരണം നിങ്ങൾ ഈ വീഡിയോ മിസ് ചെയ്തത് കാരണം നമ്മുടെ നാട്ടിലെ അവസ്ഥയെ കറക്റ്റായിട്ടൊന്ന് ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരാം കേട്ടോ. കൈ തന്നെ നോക്കണേ, നമ്മുടെ അവസ്ഥയെ കാണിച്ചു തരാം. നല്ല വെള്ളമാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ലൈവ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് അത്. അതും ഞങ്ങളുടെ ഭയങ്കര വെള്ളം തന്നെയാണ്. കുട്ടനാട് ഓരോ ദിവസം നല്ല രീതിയിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാ കണ്ടോണ്ടിരിക്കുകയാണ്, കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം റോഡിലെല്ലാം വെള്ളം, വണ്ടി ഓടുന്നില്ല. ഞങ്ങളെ ആകപ്പാടെ ഞങ്ങളിപ്പം അല്ലടാ അടഞ്ഞ അവസ്ഥയിലാണ്. കാരണം വള്ളത്തെ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ, വണ്ടി വരത്തില്ല, വണ്ടി ഓടുന്നില്ല.
വള്ളത്തെ മാത്രമേ പോകാൻ പറ്റൂ.
ഞങ്ങളിപ്പം ഹോസ്പിറ്റലിലേക്ക് പോകണ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പാടായിട്ടിരിക്കും ആ അവസ്ഥയിലാണ്. ആ വീഡിയോയ്ക്കതെല്ലാം വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. നല്ല വീഡിയോ ആയിരിക്കും. ഇഷ്ടപ്പെട്ട ഞങ്ങൾ പഴയ കണക്ക് തന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ കൂടണമെന്ന് പറയാനുള്ളൂ. ഓക്കെ കണ്ടോ ചമാരെ, നമ്മുടെ വീടിൻ്റെ അവസ്ഥ കണ്ടോ, നമ്മുടെ സ്ഥലമാണ് കേട്ടോ. കണ്ടോ എൻ്റെ വെള്ളം കണ്ടോ, കാര്യമായിട്ട് വെള്ളം കണ്ടോ, ഓരോ വീടുകളും വെള്ളത്തിലാണ് കണ്ടോ. ഇത് കണ്ടോ, ഞാൻ വീടോട്ട് പോവാ കേട്ടോ. ഭയങ്കര അവസ്ഥ കണ്ടോ, വെള്ളം കൂടുതലാണ്. എന്നാ ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല, ഒരു ഐഡിയ ഇല്ല. എൻ്റെ മുണ്ടൊക്കെ നനഞ്ഞു കേട്ടോ, കരയേറ്റം വെള്ളമായി. ഇതുണ്ട് വീട് കണ്ടോ, എൻ്റെ വീട് അങ്ങോട്ട് പോകുന്ന കേട്ടോ. ഏറ്റവും എൻ്റെ വീട്ടിൽ ഏറ്റവും ഏറ്റവും ദുരിതം കേട്ടോ. കാരണം വീട്ടിലോട്ട് പോകാനായിട്ടേ ഒരു മാർഗ്ഗമില്ല ഞങ്ങൾക്ക്. പാലമെല്ലാം മുങ്ങിപ്പോയി, ഭയങ്കരമായിട്ടുള്ള ദുരിതത്തിലാണ് കേട്ടോ. വീട് കണ്ടോ, വീട് ഇനി പാലം കയറുന്ന ഒരു ദുരിതം തന്നെ. എന്താ പാലം മുങ്ങി, ഇനി പാലത്തെ കയറി ചിലപ്പം വീഴാൻ സാധ്യതയുണ്ട്. ഞാൻ ചിലപ്പം ഞാൻ വീഴും, ചിലപ്പോൾ വീഴത്തില്ല. കണ്ടാ അടുത്തിട്ട് വയ്യ. കണ്ട എൻ്റെ പാലം അവിടെ നിൽക്കട, മറിഞ്ഞില്ലെങ്കിൽ രക്ഷപ്പെട്ടു, മറിഞ്ഞാൽ പോയി. കണ്ട എൻ്റെ പാലം വരുന്ന കറക്റ്റായിട്ടിരിക്കും, ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ വെള്ളത്തിൽ പോകുന്ന ലക്ഷണമാണ്. അച്ഛന്മാരെ, അങ്ങനെ ഇന്നലെ വലയിട്ടിട്ടുണ്ട്. ഭയങ്കര മഴ കണ്ടോ. ഈ ഞങ്ങൾ ലൈവ് പറഞ്ഞില്ലേ, ഈ മഴയത്ത് വീട് വീടെടുക്കാൻ ഭയങ്കര ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ വലയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. ഈ വല പൊക്കാണ്ട് പോകണ്ടോ, വല ഇരിപ്പുണ്ടോ, വള്ളം എടുത്ത് വീട്ടിൽ എടുത്തിട്ടോ, വെള്ളം വീട്ടിലാണ് കേട്ടോ.
ഇത് കണ്ടോ, മൊത്തം വെള്ളം. ഇപ്പം കുട്ടനാട് വന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വെള്ളം മൊത്തം കാണാം കേട്ടോ. കരയ്ക്കും വെള്ളം വെള്ളം അല്ലേ, പാടത്തും വെള്ളം, ആറ്റിലും വെള്ളം, വെള്ളം എല്ലായിടത്തും വെള്ളമാണ്. കണ്ടോ, നല്ല എപ്പോഴും കാലാവസ്ഥ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഭയങ്കര മഴയോട് മഴ തന്നെ. അപ്പം ഞങ്ങൾ വല എടുക്കാനായിട്ട് പോവാണ്. എടുക്കുന്ന വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ.
അത് മറ്റേത് വിളിച്ചേടാ, അത് കടുങ്കട്ടല്ലേ. അപ്പം ദേ നമ്മൾ വല ഇട്ടത് രാവിലെ പൊക്കാൻ വന്നതാ കണ്ടോ.
വീഡിയോ എത്ര അല്ലേ, കാറ്റത്തും മഴയത്തും
അതെ, രാവിലെ പൊക്കാൻ സ്റ്റാർട്ടിങ് കെട്ടഴിച്ചോണ്ടിരിക്കുക. ഇത് ബണ്ട. ഏ
കണ്ടാ പറയായിരുന്നു.
ഇത് ബണ്ട, തെങ്ങ് കാണുമ്പോൾ അറിയരുത് അല്ലേ?
അതെ.
ബണ്ടെല്ലാം മുങ്ങി ഉണ്ടോ? ആയിച്ചല്ലേ.
ആ വരാല് വരാല് ചെമ്പല്ലി വരാല് ആണോ?
ആ ചെമ്പല്ലി ഉണ്ടോ? ഉണ്ടോ? അതേ ചെമ്പല്ലി കിടക്കുന്നുണ്ടോ? ചെമ്പല്ലിയാണോ വലുത് മറ്റതും? പിന്നെ മുട്ടൻ ചെമ്പല്ലി.
ഓ അതല്ലേ അല്ലേ, എന്താ ചെമ്പല്ലിയാണത്?
ആ കൊള്ള.
അടിപൊളി. നീ വിട്ടാ പോരെ.
ഇങ്ങോട്ടിട് ചെമ്പല്ലി, മീൻ ഇങ്ങോട്ടിടണം.
ആ ആ ഇവിടെ വന്ന് ചെമ്പല്ലിയാണോ ഇത്?
ആ മുട്ടൻ ചെമ്പല്ലി.
അയ്യോ എന്റെ ദൈവമേ, ഇത് തന്നെയാണോ ചോരെ? എന്റെ സാധനം നോക്കിട്ടോ, ഒരു കൈ വലിപ്പമാണ് കേട്ടോ. സ്റ്റാർട്ടിങ് വെച്ചില്ല കേട്ടോ. അവിടെ കാരി, എടാ മുട്ടൻ കാരി.
അടുത്തത് ഉണ്ട് കാരി. ആ
ആ ഇത് കുഴപ്പമില്ല കേട്ടോ.
ആ വരാല്.
ആ വരാലെ, അവിടെ വരാൻ വന്നിട്ടുണ്ട് ചെമ്പല്ലി. അടിപൊളി ഏട്ടാ കാരി.
ആഹാ കാരി സക്കറ്
അയ്യോ സക്കറുണ്ടോ? ആ സക്കറുണ്ടല്ലോ ഏട്ടെ.
വേണ്ട കിടക്കുന്നു.
ഇത് കണ്ടോ, എല്ലാ മീനുണ്ട് കേട്ടോ.
ഫ്രഷ് കാരി.
അടിപൊളി ഏട്ടാ, എന്റെ കാര്യം നോക്കി കേട്ടോ. ആ ഇങ്ങനെ മീൻ കിട്ടിയാ മതി. അടിപൊളി.
എറമ്പിലേ ഉള്ളായിരിക്കും.
വെള്ളപ്പൊക്കം സന്തോഷമുണ്ടോ മീൻ കിട്ടുമ്പോ? ആ അതെ, അതാ ഞാൻ പാമ്പായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, അവിടെ ഞാൻ കരുതി പാമ്പായിരിക്കും കേട്ടോ.
മുട്ടൻ കാര്യം.
കാര്യം കേട്ടോ.
വള്ളം ഞാൻ പുറകോട്ടെടുക്കാം.
ആരത് അടിപൊളി. അങ്ങനെ മീൻ മഴയ്ക്ക് മീൻ മഴ. ഇത് കൊടുക്കാനാ പാടല്ലോ.
അതെ,
വെള്ളം കൂടി ആരും ഇല്ലല്ലോ ഇവിടെ കുട്ടനാട്ടി.
കുട്ടനാട്ടിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക.
ഏ കാരി. അതെ അതെ, നമുക്ക് പോട്ട് വരും ക്യാമ്പിലോട്ടല്ലോ.
അതെ, ഈ പോളയാണ് നമ്മുടെ ശല്യം.
ശല്യം പുറകെ മീനും കിട്ടത്തില്ല.
പോളയ്ക്കകത്തിട്ടാ മീൻ കിട്ടത്തുമില്ല, വലിച്ചാൽ മീൻ പോവുകയും ചെയ്യും. ഞാനേ വള്ളം ഒന്ന് റെഡിയാ. ആ എന്നാ നീ വള്ളവും തുഴയണം, മീനും എടുക്കണം, എല്ലാം പ്രശ്നമാ.
അതേന്നെ, ഇങ്ങോട്ട് മീനില്ല കേട്ടോ. ആ സ്റ്റാർട്ടിങ്ങുള്ള മീനുണ്ടായിരുന്നു കേട്ടോ.
ആ എറമ്പി
ആ ഇറമ്പിലായിരുന്നല്ലേ?
ഇങ്ങോട്ട് എറമ്പി മീൻ കാണണം. നമ്മളാ എറമ്പിൽ അതിനെ വലയിട്ടെ.
മനുഷ്യനെ കൊതിപ്പിക്കുവാണോ? സ്റ്റാർട്ടിങ് ഇവ കിടന്നാ ഒന്ന് ചാകരയാണ്. ആ ഇന്നോ വരാനാണ് നിൽക്കണ. ഇത് കണ്ടോ, ഇടുക്കൻ കണ്ടത്.
എൻ്റെ പൊന്നെ ഇടുക്കം വരാൽ
ആ അടിപൊളി കേട്ടോ, ഉടക്കിട്ടില്ല കേട്ടോ.
എന്താ അത് വരാൽ ചുമ്മാ കടിച്ച് വാള കിടക്കുന്ന കണക്ക് കടിച്ച് കിടക്കത്തേ ഉള്ളൂ.
ഏ അണ്ടിക്കള്ളി കണ്ടോ, ജീവനുള്ളതാ ജീവനുള്ളതാ കണ്ടോ, അത് ജീവനുള്ള സാധനം.
ഫ്രഷ് ചെമ്പല്ലി അനാബസ്.
അത് കണ്ടോ, ഉടക്കുണ്ടോ?
ആ പെടയ്ക്കുന്ന പെടയ്ക്കുന്ന സാധനം
ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഫ്രഷ് ഫ്രഷ്. ഏ അടുത്ത കണ്ടോ, അതും ജീവനുള്ള കേട്ടോ.
ഫ്രഷ് ഫ്രഷ്
ഫ്രഷ് ഇപ്പോൾ ഉടയ്ക്കാനുള്ളതൊക്കെ ഇപ്പോൾ ഉടക്കിയതാ.
ഇപ്പോൾ എടുക്കുക. ആ അത് ഒരു ഇത് വരുന്നുണ്ട്. ഓ വള്ളം മുങ്ങരുത്, വള്ളം മുങ്ങരുത്. ഇപ്പം മൊ വലയിടുന്നത് തന്നെ അപകടമാണ്.
അതെ,
പക്ഷേ എന്ത് ചെയ്യാ, നമുക്ക് അരി മേടിക്കണ്ടേ അല്ലേ?
അരി മേടിക്കണ്ടേ, നമുക്കിതെല്ലാം മാറിക്കൊള്ളണ്ട.
അരി മേടിക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് മാത്രമാണ് വലയിടുന്നത് കേട്ടോ.
വീട്ടിൽ നല്ല ഇടത്തില്ല, അല്ലെങ്കിൽ ഈ തണുപ്പത്തായാലും വല ഇടണോ?
അയ്യോ തണുത്ത് വിറച്ചിരിക്കുക.
അല്ലെ രക്ഷയില്ലാണ്. അതുപോലെ ഇതാ അവസ്ഥയാ. വീട്ടിലെല്ലാം വെള്ളം കയറി പിള്ളേർ കുഞ്ഞുങ്ങളോടൊക്കെ നമ്മൾ കഴിയല്ലേ,
പിന്നെ ഒരടി വെള്ളം കൂടെ കയറി കഴിഞ്ഞാൽ പെരയ്ക്കകത്ത് വെള്ളമോ.
അപ്പം വെള്ളം കൂടും.
ഇതൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ.
ചേട്ടാ ഇത് കണ്ടോ, എന്നാ സാധനം നിൽക്കണ്ടോ?
ഉണ്ടോ ആ ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടോ?
ഇത് വീഡിയോ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും കേട്ടോ, സൈസ് സാധനം ഉണ്ടോ?
അര കിലോ സൈസാ.
പിന്നെ ക്യാമറ നോക്കുമ്പോൾ അത് ചെറുതായിട്ട് തോന്നത്തുള്ളൂ. ഏ അടുത്തുണ്ടോ? ദേ പകുതികളുണ്ടോ? ആമയുടെ വിതാമ കൊണ്ടുണ്ടേ. ഏ കാരി അത് ആ ആമ കണ്ടില്ല കേട്ടോ,
ആ കാരി കാരി ആണോ?
അത് ആമ കണ്ടില്ല
ഇന്നലെ ഈ സമയത്ത് കാറ്റ് കാരണം വലയെടുക്കാൻ മേലായിരുന്നു.
ആണല്ലേ?
എൻ്റെ പൊന്നെ എന്നാ കാറ്റായിരുന്നു ഇത്. ഇവിടെ പിന്നെ ഞങ്ങൾ വലയിടുന്നത് കാറ്റാണെങ്കിലും വലയിടുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തം ഉണ്ട്, ആഴമുണ്ട്, കുറവാണ്.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ.
ഒരാൾ നിന്നാലും തല എങ്കിലും കാണും. കായലിലൊക്കെയാണ് നടക്കത്തില്ല വരാൽ.
ഏ വരാൽ വരാൽ വരഹോൾ എന്താ
മഴ പെയ്യാൻ തുടങ്ങി.
ആ കുഴ പിടിച്ചോട്ടോ, പിന്നെ ക്യാമറ പിടിക്കാൻ നടക്കത്തില്ല.
വരാലുണ്ടേ, കുഴപ്പമില്ല.
ഓണാ.
ആണോ? വരാല് വരാലേ വരാല് വരാല് വരാലേ വരാലേ.
ക്യാമറ ഞങ്ങൾ ഓഫാക്കുക.
അതെ, ക്യാമറ ഓഫ് ചെയ്യുവാണ്. ഇനി ബാക്കി വിശേഷം കാണാം അല്ലേ,
ബാക്കി വിശേഷം കുറച്ച് കഴിയുമ്പോൾ കാണിക്കാം.
കാണിക്കാം.
കരയ്ക്ക് നിന്ന് കഴിയുമ്പോൾ.
അതാ നല്ലത്. ഇത് തന്നെ അവസ്ഥ. വീടുണ്ട്, വീട്ടിലെല്ലാം വെള്ളം. പിള്ളേർ തന്നെ ഉള്ളു, അതാ ഏറ്റവും പേടി. പിള്ളേരും വൈഫ് പോലെ ഉള്ളു. ഏ അയ്യോ, എന്താ വെള്ളം കണ്ടോ? വാങ്ങി വന്നേ. അയ്യോ, കണ്ടോ മീനുണ്ട്, മീനുണ്ടേ. ഇരിക്കുന്ന അവിടെ നോക്കിയുണ്ടോ? തൊഴിലുറപ്പ് കയറുന്ന സാധനം ഇരിക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ അവസ്ഥ ഉണ്ടോ കണ്ടോ? ഭയങ്കര മഴയാ. ഏ വള്ളം അങ്ങനെ ദേ പറമ്പിലോട്ട് കയറ്റിരിക്കുക കേട്ടോ. ഇനി വള്ളത്തിലാണ് വീട്ടിലോട്ട് പോകുന്നത്. കണ്ടോ, ക്യാമറ നനയായിക്കാണ്ട് എന്നാ ഈ നനയിക്കുന്നത് കണ്ടോ? എങ്ങനെയുണ്ട്?
അടിപൊളി മഴ.
തണുപ്പുണ്ടോ?
തണുപ്പുണ്ടോന്നോ എന്റെ പൊന്നെ, ഇത് കടിച്ചാ കിട്ടിയാ കൊള്ളാം.
അടിപൊളിയായിരിക്കും അല്ലേ? ഏ നമ്മുടെ സലേഷൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. ഇത് കണ്ടോ, മീൻ ഉണക്കുന്ന സ്ഥലം കണ്ടോ? കാരണം ഉണക്കമീൻ സെറ്റ് ചെയ്യുന്ന സ്ഥലം കണ്ടോ? ഇത് വെള്ളത്തിൽ നിന്ന് ഉണക്കമീൻ ഉണക്കണ വരും. കണ്ടോ? വാ, സലേഷൻ വരുന്നുണ്ട് കേട്ടോ.
കട്ടിലായിരുന്നോണ്ട് മീനൂരാം, കട്ടിലായിരുന്നോണ്ട് മീനൂരാം.
അതെ കണ്ടോ, വെള്ളം ഇങ്ങ് പോകുന്നു. സലേഷൻ്റെ കടുക്കള സ്ഥലം കണ്ടോ? ഇവിടുന്ന് ഇരുട്ടാ, അതാ വെട്ടത്തിൽ നിന്ന് ഊരാനൊരു മാർഗ്ഗമില്ലുണ്ട് കണ്ടോ? നെഞ്ചെല്ലാം മേടി കയറ്റി കണ്ടോ? ചേച്ചിയുടെ പൂന്തോട്ടം ങ്ങളെല്ലാം വെള്ളത്തിലായി കണ്ടോ? നമ്മളെ മീൻ പിടിച്ച കുളമാണ് കേട്ടോ. ഈ കുളത്തിൽ മീനുണ്ടോ? കണ്ടോ വെള്ളം കണ്ടോ? വഴിയിലെല്ലാം വെള്ളം കയറി. സ്റ്റെപ്പ് കാണിച്ചതേ ഇതുണ്ടോ? ഇത്ര വെള്ളം കൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി അകത്ത് കയറും കേട്ടോ. അതാണപ്പോൾ അവസ്ഥ. നമുക്ക് ഫ്രണ്ട് പറഞ്ഞറിയോ, വെട്ടമില്ലൂടെ. ആ ആ
മീനും കപ്പയും മീനും കപ്പയും മീനും കപ്പ കപ്പ അല്ല, കപ്പയും മീനും കൂടെ കൂട്ടിയടിക്കാൻ പോകും പറഞ്ഞ്.
കപ്പയും ഇതേ കപ്പയാണ് കേട്ടോ. കപ്പയുണ്ട്.
വാ വാ.
പെരക്കകത്തിട്ട് മീൻ ഊരാൻ പോവാണ്. കണ്ടോ?
ഇതുണ്ടോ, ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. ഇതുണ്ടോ, അത് മൊത്തം മീനാണ് കേട്ടോ ഈ കാണുന്നുണ്ടോ. എന്താ പിള്ളേർക്ക് ക്യാമറ കൊടുത്ത് നമുക്ക് ഊരല്ലടാ. പിള്ളേർ എടുക്കട്ടോ,
പിന്നെ
പിള്ളേർക്ക് സുഖമല്ലേ, ഒന്നും അറിയണ്ടല്ലോ മഴ.
കണ്ടോ, മുറ്റത്ത് വാതുക്കായിട്ട് മീൻ ഊരാൻ പോവുക. ആ അഭിയാ വാടി, വാ. അപ്പൊ ദേ മച്ചാന്മാരെ, ഞങ്ങളെ വീടിന്റെ മുറ്റത്ത് പെരക്കകത്ത് നിന്ന് വലയെടുക്കുക, മീനെടുക്കുക.
അതെ, ഈ അവസ്ഥ ആർക്കുണ്ടോ അല്ലേ?
കണ്ടോ, ഇതാണ് നമ്മുടെ സാഹചര്യം, ഇപ്പോഴത്തെ കുട്ടനാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യം.
അതെ,
ഇന്ന് ഒന്നാം തീയതി എത്രയാ?
ഇന്ന് മുപ്പത്തൊന്ന്
ആ ഇന്ന് മുപ്പത്തൊന്നാണ്.
അല്ലേ? മുപ്പത്തൊന്നോടി.
ആ അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്
ഞാൻ മുപ്പത്തൊന്ന്.
ആ അതല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച്
പോ.
സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്
രണ്ടായിരത്തി മെയ് മുപ്പത്തൊന്ന്.
മെയ് മുപ്പത്തൊന്നാം തീയതിയാണ് കറക്റ്റ്. ഇന്ന് നമ്മളിതേ നമ്മുടെ മുറ്റത്ത് വെള്ളം ഒരു രണ്ടു കുറച്ച് നാളായിട്ട് ഇത്രയും വെള്ളം വരാതിരിക്കുകയായിരുന്നു അല്ലേ?
വെള്ളത്തില ആയിരിക്കും, നല്ല വെള്ളമാണ്. അതേ മീൻ കണ്ടോ, എന്നാ കാര്യം നോക്കിക്കണ്ടോ,
ഞാൻ ഈ കാര്യനെ കാണിക്കാം.
അടിപൊളി കാര്യമുണ്ടോ
അയ്യോ ദേ വെള്ളം പോകുന്നു.
കണ്ടോ? കണ്ടോ ദേ കണ്ടോ, അടിപൊളി ചെമ്പല്ലേ കണ്ടോ. കല്യാണമുട്ടി, കല്യാണമുട്ടി, കൈതക്കോര, അണ്ടിക്കള്ളി,
കല്ലേ മുട്ടി
മിന്നിന് കുറവുണ്ടോ?
കുറുവ കണ്ടേ. ഇതുണ്ടോ കുറുവാപ്പല്ല കണ്ടോ അതെ, ഇത് മീനാണോ?
കിടക്കുന്നു, നേരെ ഓടി വന്നു.
നടി
ആ എടുത്തോ.
എടുത്തു, വല എടുത്തു.
പൈപ്പ് വരും വെള്ളത്തിലോട്ട്.
ഇതുണ്ടോ കാരി കണ്ടോ, കാരിമാല. ഇത് കണ്ടോടാ എന്നാ കാര്യം, ഇതിന്റെ കാ വലിപ്പം ഞാൻ കാണിച്ചല്ലേ, ഇതിങ്ങനെ മനസ്സിലാകത്തില്ല നമുക്ക്. ഓ ഇത് കണ്ടോ, ദേ കണ്ടോ, നമ്മുടെ കൈത്തറ വണ്ണമുണ്ട് കേട്ടോ, വലിപ്പമുണ്ട് കേട്ടോ. ഇതുണ്ടോ, എന്റെ കൈ വിട്ടിട്ടില്ല കണ്ടോ, ഇത് കണ്ടോ, അത്ര വണ്ണമുണ്ടോ കരിക്കുന്നത്. കിടിലം കാരി.
അതെ, വേറെ ഒരെണ്ണം കാണിക്കാം, ഒരു വലിയ കാര്യം കാണിക്കാം.
വേറെ ഇനിയുണ്ടല്ലേ?
അര കിലോ ഉണ്ടോ ഒരു കാര്യം?
അതെ അതെ.
എന്നാ കളറാണ് ഇതിനെ അങ്ങോട്ട് വറുത്തടിക്കണം.
അതെ.
എന്റെ പൊന്നെ.
അതെ,
ഞങ്ങളുടെ ഇന്ന് എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്തത് അടുത്ത വീഡിയോ അല്ലേ?
അടുത്ത വീഡിയോ ഇനിയിപ്പോ കോളേജിൽ വിടുന്നത്, കോളേജ് പഠിക്കാൻ പോകും.
അടുത്ത കോളേജ് ഞങ്ങൾ പഠിക്കാൻ പോവുക. അടുത്ത വീഡിയോ.
Waiting waiting.
ആയ കാലത്തോ പഠിക്കാനൊത്തില്ലല്ലേ?
അതെ,
അത് കാര്യം തന്നെയാണ്.
വാള കണ്ടോ, വാള. ഇത് കാര്യം സംശയമുണ്ട് കേട്ടോ. ഇത് വാളയിലുണ്ടായ കാര്യമാണോ?
അതെ, വാളയിലുള്ള ബ്രീഡായത്.
വാള ബ്രീഡായതോ? കൊള്ളപ്പടാ കൊള്ളപ്പടാ.
ചതന വിചാരിച്ചെന്റെ കാലിന്റെ വലിപ്പം.
എന്റെ ദൈവമേ, ഇത് ഊരിട്ടില്ല കേട്ടോ, കൊമ്പ് കണ്ടോ. ഏ
ഒരടിക്ക് മേളിലുണ്ടല്ലേ?
പിന്നെ
ഒന്നര അടിയോളം ഉണ്ട്.
ഇത് കണ്ടത്, ഇത് കാണിക്കുന്നത് എങ്ങനെ അറിയോ? ഇത് ഇത് കണ്ടോ?
ആ പടിയെ വയ്യ, ആ പടിയെ
ഈ പടിയെ വെക്ക്.
അയ്യോ, പഴയ നിൽക്കോടത്.
സ്കെയിൽ എടുത്തോണ്ട് നടന്നാലോ?
ആ കാര്യം മീന് കാര്യമുണ്ടെന്നോ?
ഏ കണ്ടോ എന്നാ കതിക്ക് ഇങ്ങനെ എടുത്തേ കേട്ടോ, എടുക്കാൻ കാര്യം.
കാര്യമുണ്ട്.
നേരെ കളർ കറുത്ത കളറല്ലണ, ചെമ്പങ്കാരി ചെമ്പങ്കാരി എടുത്ത് കണ്ടാ, ചെമ്പങ്കാരി കണ്ടോ, ചെമ്പങ്കാരി എന്നെ വലപ്പം നോക്കിക്കണ്ടോ.
അത് വാളനാ.
നമ്മളെ കായപ്പുറം മടന്ന് കിട്ടുന്ന ചെമ്പല്ലിയൊക്കെ കണ്ടോ, കണ്ടോ എന്നാ സാധനം നോക്കിക്കണ്ടോ. കണ്ടത് ഇത് കാണിക്കാൻ പറ്റുന്നില്ല കണ്ടോ, ഇത് കണ്ടോ എന്നാ സാധനം നോക്കി. കാരണം അന്ന് നീ ഉടച്ചാണ് നമ്മൾ വെള്ളത്തിലിട്ടെന്ന് പെട്ടെന്ന് മുക്കി നോക്കിക്കേ, ചളി പോകത്തില്ലല്ലോ.
ഞാൻ മൂക്ക എന്നെ മൂക്ക ഓക്കെ.
മുക്കിയ മീൻ പൂടി
അത് ചാടിയെന്ന് കണ്ടോ?
നേരത്തെ എന്റെ ആലിലോട് മീനായിരിക്കും എടുത്തു. അതിനഴി ആ അങ്ങനെ കക്ക എഴുന്നണ കഴിയും.
അക്കാര്യം മീനും പോകും കേട്ടോ.
കണ്ടോ ചാടുന്നുണ്ടോ?
ആ അതാണ് എടുക്കുന്നത്. ചത്ത് കിടക്കും.
അത് കുറഞ്ഞിടണോ?
ഏ
ഒന്ന് കുറഞ്ഞിടണോ? നമ്മള് മീനെ കുറഞ്ഞിട്ടടിക്കും കേട്ടോ.
അപ്പത്തേ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ?
കുടയാൻ പോണ്.
ഇവിടാണോ ഉടയുന്നത്? കുട
കറക്റ്റ്.
വെള്ളം കൊണ്ടുപോകാതെ, വെള്ളം കൊണ്ടുപോകാതെ
ഓ ഇട്ടിട്ടോ മൊത്തം
ഇട് ഇട്
ഓ അടിപൊളി മീൻ, അടിപൊളി മീനെ.
അടിപൊളി.
ചെമ്പല്ലി പോകുന്ന നോക്കണ്ടോ? കണ്ടോ, അമ്മാക്കറിയാൻ പോകണ്ടിരിക്കണ്ടോ. ആ ഇനി മീനിന്റെ പരിപാടി കണ്ടോ കേട്ടോ.
ത്രാസ വെള്ളം വരും.
ഒരു കിലോ കാരി അവന് വേണമെന്ന് പറഞ്ഞു കണ്ടോ?
ഒരു കാര്യം നോക്കുവാണേ, അതിന്റെ നമുക്ക് അറിയാം അറിയാം എത്ര ഉണ്ടെന്ന് അറിയോ? ഇനി കാണുന്നേ
ആ വലിയ കാര്യം എടുത്ത് നോക്കൂ.
വലുത് നോക്കണ്ട.
ഏ
ആ വെച്ച് ചെറുത് നല്ല നല്ല നോക്കാം.
അല്ല വെക്കി തൂക്കാനായിട്ട്.
രണ്ട് മൂന്ന് നാല്
ആ മതിയായിരിക്കാം.
അഞ്ച്, അഞ്ചാ മതിയല്ലേ?
പിന്നെ ഒന്നും കൂടെ വേണം അല്ലേ?
ഓ എന്നാ കണക്കൂട്ടലുണ്ട്, അതിട്ടാ മതി, അത് പോരെന്ന് തോന്നുന്നു.
ആ മതി. കണ്ടാ കറക്റ്റ് ബായി.
ഓ
ഒരു കിലോ
ആറ് കാര്യം കേട്ടോ, ഒരു കിലോ.
ഒന്ന്.
അച്ഛന്മാരെ നമ്മുടെ മീൻപിടുത്തം കണ്ടല്ലോ, വെള്ളപ്പൊക്കത്തിനുള്ള നമ്മളുടെ മീൻ പിടിച്ച് അത് കിറ്റിനകത്താക്കി ഇനി ഓരോ വീടും കൊടുക്കണം കേട്ടോ. ഓരോ വീട്ടിലും ചെന്ന് പിടിച്ചല്ലോ ഇറക്കണല്ലേ, എല്ലാവരും പെരക്കാതിരിക്കായിരിക്കും.
അതെ
കാരണം മീൻ മേടിക്കും കേട്ടോ, പെരക്കാതിരിക്കുന്ന മേടിക്കില്ലടാ.
അതെ
അപ്പം കിറ്റ് എത്രയാണ് കിറ്റിന്? ഒരു കിറ്റിന്
ഏ
കിറ്റ് കാര്യം എത്ര? ഒരു കിറ്റ് കാര്യം
കാരിക്ക് മുന്നൂറാണ്.
ആ മുന്നൂറാണ്. വെള്ളപ്പൊക്കം മേടിച്ച്.
വെള്ളപ്പൊക്കം പ്രമാണിച്ച് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ഓ ആദായം ലാഭമേള കേട്ടോ. അപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപയുടെ കാര്യം മുന്നൂറ്റമ്പത് രൂപ വരാനും കേട്ടോ.
ഓഫർ.
ചെമ്പലി ഇരുന്നൂറ്റമ്പത് അല്ലേ? ആ അപ്പൊ ഇതാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പൊ ഞങ്ങളുടെ വെള്ളപ്പൊക്കം കണ്ടല്ലോ, ഇനി വെള്ളം കൂടിക്കൊണ്ടിരിക്കാൻ പറഞ്ഞത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കോളേജിൻ്റെ അവിടെ പോയിട്ട് വലയിടുന്നുണ്ട്. അത് നമ്മൾ ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ വലയിടുന്ന വീഡിയോ ആണ് കേട്ടോ, അത് അടുത്ത് വരാൻ പോകുന്നു കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നതല്ലേ? ഓക്കെ അല്ലേ?
അടുത്ത വീഡിയോ കാണുമ്പോഴേ ബൈ ബൈ.
ബൈ ബൈ.
ഞങ്ങളുണ്ടെങ്കിൽ വെള്ളം പോയി ഒഴി പോയില്ലെങ്കിൽ.
ഉണ്ടെങ്കിൽ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തേക്കണം കേട്ടോ, ഒന്നും നോക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
എന്നാ വേണ്ട, ചെമ്പല്ലിയുണ്ട് കാര്യമുണ്ട് വരാനുണ്ട്. എന്ത് വേണമെങ്കിലും തരുന്നതായിരിക്കും.
ആ പോരെ, കുഴപ്പമില്ല. മുട്ട പിടിച്ചോ ചെമ്പല്ലി ഉണ്ടോ? ചെമ്പല്ലി
അതെല്ലാം കൂടെ മിക്സിലാണ്.
ചേട്ടാ മീൻ മേടിക്കാൻ ആളെ വന്നിട്ടുണ്ടോ? ഇവിടെ വന്ന് മീൻ മേടിക്കുക കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര വേറെ അവിടെയൊക്കെ ഭയങ്കര വെള്ളമാണ് കേട്ടോ. അവിടെ നിന്ന് മീൻ വന്നിരിക്കുക മീൻ പിടിക്കാൻ കേട്ടോ. ആ ബാറ്റല്ലേ, അപ്പോൾ മീൻ കൊടുക്കുന്ന വിശേഷമൊക്കെ കാണിക്കാൻ പറ്റുമോ? കാണിക്കല്ലേ?
അതെ
ഓക്കെ. അല്ല ഏതാ മുന്നൂറ്റമ്പത് രൂപ. ആ
അത് തന്നെ.
മച്ചന്മാരെ, നമ്മുടെ കുട്ടനാട് കണ്ടോ, ഓരോ വീടും വെള്ളത്തിലുണ്ടോ. വെള്ളത്തിൽ വീട്ടിനകത്തിലെ വെള്ളം കയറി കേട്ടോ. ഇതേ നേരെ അക്കരെ കണ്ടോ, അവിടെ എല്ലാം വെള്ളമാണ്. സലേഷൻ ആണ്ടേ മീനും കൊണ്ട് പോകുന്നുണ്ടോ? മീനേ അറ്റുമീനേ കണ്ടോ, ഞങ്ങൾ മീൻ കൊടുക്കാൻ പോവാ കേട്ടോ. വഴിയിലെല്ലാം വെള്ളമുണ്ട്. ദേ ഇതെല്ലാം വീടുണ്ടോ, വീടുകളെല്ലാം വെള്ളത്തിലുണ്ടോ. ആ എൻ്റെ അവസ്ഥ കണ്ടോ മച്ചന്മാരെ, ഒഴുക്ക് കണ്ടോ കണ്ടോ. ഏ ആ വീട്ടിൽ കയറാറായി കേട്ടോ. ഉണ്ടോ ആ വീട്ടിൽ വെള്ളം കയറാറായി. സലേഷൻ എന്നാ മീനെ കൊണ്ടാ?
ആറ്റുമീൻ ആറ്റുമീൻ ചെമ്പല്ലി കാരി വരാല്
എല്ലാ മീനും ഉണ്ട്.
കുറുവ ആ മീന് മീന്
മീനെ ആപ്പടി പൊക്കോളി പാല പാലത്തില കേട്ടോ. മൊത്തം വെള്ളം വെള്ളം വെള്ളം. ഇതുണ്ടോ പറമ്പിലെല്ലാം വെള്ളം കയറി, ഓരോ വീടിനും വെള്ളമാണ്. അടിപൊളി അവസ്ഥ. അങ്ങനെ മീൻ കൊടുക്കാണ്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ആറ്റുമീൻ ആറ്റുമീൻ.
മീനെ എല്ലാ വീട്ടിലും വെള്ളമാണ് കേട്ടോ.
അവിടെ നമ്മൾ എല്ലാവരും ഇവിടുന്ന് പോയോ? നമ്മൾ മാത്രമേ ഉള്ളൂ.
ആരും ഇല്ല ഇവിടെ, നമ്മള് വെറുതെ പോവുക.
എല്ലാവരും എല്ലാവരും പോയെന്ന് തോന്നുന്നു, നമ്മൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നേ, എന്നാ ഇത് കൊണ്ടതേ. ആ വീട്ടിൽ നാളില്ല കേട്ടോ.
ഓ പിന്നെ.